സോ ഗൈസ്, ഞങ്ങൾ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ പൂഞ്ഞാർ തെക്കേക്കരയിലെ മലയിഞ്ചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഈ വനസ്ഥലി ഉള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഞങ്ങളുള്ളത് വനസ്ഥലിയിലാണ്. ഈ വനസ്ഥലി ഒരു വലിയ വനമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്തിനാണ് ഞാൻ സമയം കളയുന്നത്? Let's go. അപ്പോൾ ഇതാണ് സംഭവം. എൻ്റെ അനിയൻ ഈ കാട്ടിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അവനെ ഒരു മണിക്കൂറിനിടയ്ക്ക് ഞാൻ കണ്ടെത്തിയില്ലെങ്കിൽ 1000 രൂപ ഞാൻ അവന് കൊടുക്കേണ്ടി വരും. പക്ഷെ ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അവനെ കണ്ടെത്തിയാൽ അവൻ എനിക്ക് 1000 രൂപ തരും. Let's go. So ഈ വലിയ കാട്ടിനിടയ്ക്കാണ് ഞാൻ എൻ്റെ അനിയനെ കണ്ടെത്തുന്നത്. കണ്ടെത്തുമില്ലെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും കണ്ടെത്താം. സിംഗോ ഉണ്ട്. ഓ പ്രതിമ. ഹലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാമോ?
No, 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 no.
സംസാരിക്കത്തില്ല, സംസാരിക്കത്തില്ല, വേണ്ട അല്ലേ? അതിൻ്റെ മുകളിലൊന്നും എന്തായാലും കാണില്ല, കാരണം എന്തായാലും അത് പൊട്ടിപ്പളഞ്ഞിരിക്കുന്നത്. മിക്കവാറും എൻ്റെ അനിയൻ കയറി പൊട്ടിച്ചായിരിക്കും. അപ്പോൾ നമ്മൾ വലിയ വനത്തിലേക്ക് കയറി തുടങ്ങുകയാണ്. എൻ്റെ അനിയൻ ഏത് കാട്ടിലായിരിക്കുമെന്ന്.
ഗൈസ്, ഞാനിവിടെ വനത്തിന്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്.
Let's go. So ഇതാണ് നമ്മുടെ പരിപാടി. നമ്മളിപ്പം മെയിൻ കാട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയനോട് സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും.
എൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സന്തോഷവുമുണ്ട്.
അല്ലേ അല്ലേ. So guys, let's go. ഞാൻ തിരിച്ചു വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ചുമ്മാ പറഞ്ഞേ, എന്നാലും ഞാൻ തിരിച്ചു വരും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ കാട്ടിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. യെസ്, ഓക്കെ, നമ്മളിപ്പോൾ ഏതാണ്ട് വനത്തിന് പകുതി കയറിയിരിക്കുകയാണ്. എൻ്റെ അനിയനെ ഓർത്തിട്ട് പാവം തോന്നുന്നു. മണ്ടനാണ് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കാട്ടിൽ എങ്ങനെ അവൻ താമസിക്കുമോ? I mean പിടിച്ചു നിൽക്കുമോ? Wow, very good. സത്യം പറഞ്ഞെങ്കിൽ വഴിയൊന്നും അറിയത്തില്ല, കാണുന്നില്ല, കയറി പോവാ. പോയി നോക്കാം. ഗൈസ്, അവിടെ ഒരു ചെറിയ ഗുഹ പോലെ പണിഞ്ഞിട്ട് അതിനകത്ത് മാതാവിൻ്റെ ഒരു ശില്പം ഇരിക്കുന്നുണ്ട്. മാതാവെ കാത്തോളണേ. ഞാൻ എതിലാണ് കയറണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും നമ്മൾ ട്രൈ ചെയ്യും. നോക്കൂ ഗൈസ്, ഞാൻ കണ്ട പകുതി കാട്ടിലാണ്. അത് ഞാൻ ഒറ്റയ്ക്കാണ് ഈ കാട്ടിൽ നിൽക്കുന്നത്. ഗൈസ്, എനിക്ക് വഴി മാറിപ്പോയെന്ന് തോന്നുന്നു. കാരണം അവിടെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ വഴിയില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങി നോക്കാം. ഉഫ്, യെസ്, ഇപ്പം ഞാൻ കറക്റ്റായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ട്, മൃഗങ്ങളൊന്നും കാണത്തില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും കാണത്തില്ല, ഈ വനം സേഫാണ്. മോൺ, let's go. Okay, ഇതൊരു വലിയ വനമാണ് ഗൈസ്. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോകുന്നെന്ന് ഞാൻ തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഈ മരം ആരോ വളച്ചൊടിച്ച് വെച്ചിരിക്കുക. അല്ല,
What?
ഇങ്ങനെയാണ് മരം വളർന്നു വന്നത് എന്നെനിക്ക് തോന്നുന്നു. എനിക്ക് പ്രകൃതിനെ കുറിച്ചൊന്നും അധികം അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല ഗൈസ്. ഇവിടെ പാറക്കല്ലിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്, ഹിന്ദിയാണ്. ഞാനിത് വായിച്ചു നോക്കാൻ പോണ, തെറ്റി ആരും ഒന്നും പറയരുത്. ആയുഷ്മാൻ ഭവ, ആയുഷ്മാൻ ഭവ, ആയുഷ് ദേവ ഭവ എന്നായിരിക്കും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആയുഷ് ദേവ. നമ്മൾ മലയാളികൾ എന്തിനാ ഹിന്ദിയൊക്കെ നോക്കുന്നല്ലേ? അല്ല, ഹിന്ദി നമ്മുടെ നാഷണൽ ലാംഗ്വേജ് ആണെന്നൊക്കെ എനിക്കറിയാം. റെസ്പെക്ട് ഹിന്ദി. ഞാൻ തൽക്കാലം വായിക്കുന്നില്ല. യെസ്, ഞാനിപ്പോൾ വനത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത് എന്നൊക്കെ എനിക്ക് തോന്നുന്നു. ഇതാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴി. ഇവിടെ കുറേ പാറക്കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പ് നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ് ദയവ് ചെയ്ത്. അപ്പം നമുക്ക് യാത്ര തുടങ്ങാം, തുടരാം.
ഡാൻസ് കളിച്ച് മരത്തിന് കുറച്ചു നേരം പോയി കിടക്കാം. അപ്പൊ ഗുഡ് നൈറ്റ്. ഇവിടെ കിടന്നാണ് ഞാൻ ഉറങ്ങാൻ പോകുന്നത്.
സോ ഗൈസ്, ഇവിടെ പാറക്കഷ്ണങ്ങൾ കൊണ്ട് സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ അങ്ങ് കയറി കയറി പോയി എവിടെ എത്തും നോക്കാം. ഗൈസ്, അതിൻ്റെ മേളിൽ എന്തോ ഓട് പോലെ എന്തോ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറി ചെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ അനിയൻ ഇപ്പം കണ്ടെത്തുന്നതാണ്. എൻ്റെ അനിയൻ എന്നെ കാണുമ്പോൾ സന്തോഷമാവും. Wow, let's go baby. Guys, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. വാവ്, ഈ സംഭവം കൊള്ളാലോ. വാവ്, ഗൈസ്, അതെൻ്റെ അനിയനല്ലേ ഇതിനകത്ത് കിടക്കുന്നത്? എന്നാ പറ്റി? എന്നെ കാണാത്തത് സങ്കടപ്പെട്ട് കിടക്കുന്നതാന്ന് തോന്നുന്നു. അല്ല, പാവം ഉറങ്ങിപ്പോയോ? വാ, വിളിച്ചേൽപ്പിക്കാം, ഒരു സർപ്രൈസ് ആയിക്കോളും. ഞാൻ എൻ്റെ അനിയനെ കണ്ടത്. ടോം, ടോം,
എന്നാ?
എന്നാന്നോ കഷ്ടപ്പെട്ട് ഞാൻ കണ്ടെത്തിയതും പോരാ.
അതെ വന്നോ? നീ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഞാൻ ഓർത്ത മര്യാദയ്ക്ക് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
അപ്പം ഞാൻ ആര് മണ്ടനോ? നിനക്ക് സങ്കടമാവൂലെന്നോർത്താണ് ഞാൻ നിന്നെ കണ്ടെത്തിയത്. വെറുതെ.
എനിക്ക് സങ്കടമൊന്നുമില്ല, നീ ഇല്ലാണ്ട് ഞാൻ സന്തോഷത്തോടെ കിടന്നുറങ്ങുമായിരുന്നു.
ഗൈസ്, ഞാനിപ്പോൾ നിങ്ങളോട് എല്ലാവരും കാര്യം പറയട്ടെ. കൃത്യം 30 മിനിറ്റ് കൊണ്ട് എൻ്റെ അനിയനെ കണ്ടെത്തിയിരിക്കുന്നു. അതായത് അവന് സന്തോഷമാണെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, അവൻ എനിക്ക് 1000 രൂപ തരണം.
അല്ല, അത് അവിടുത്തെ പരിപാടിയാ. ആ 1000 രൂപ പോടാ. അല്ല, അതായിരുന്നല്ലേ ചാലഞ്ച്?
അതായിരുന്നു ചലഞ്ച്. നീ എനിക്ക് 1000 രൂപ തരുകയും ചെയ്യണം.
ആ, തരാം.
അല്ല, നീ എങ്ങനെയാണ് ഒറ്റയ്ക്കിരുന്നേ?
അത് കണ്ടു.
സത്യമായിട്ട് പറ, നീ എങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയേ? പേടിയൊന്നുമില്ല?
ഇല്ല.
സോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കാശ് വീഴണ്ട. അതാണ്, നീ തോറ്റു. നിന്നെ ഉറക്കത്തിൽ നിന്ന് ഏൽപ്പിച്ചതിൽ എനിക്കൊരു സങ്കടവുമില്ല. അപ്പോൾ ബൈ ബൈ.
അപ്പൊ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.